ഹലോ, അസ്സലാമു അലൈക്കും. ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് മസാലാസ് മാത്രം ഉപയോഗിച്ച് ചെയ്തെടുക്കുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. ഒരുപാട് മസാലാസ് ഒന്നും ഇതിൽ ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പ് കാലത്തൊക്കെ ഇത് കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് തൈര് എടുക്കണം. പുളിയുള്ള തൈരായാലും പുളി കുറഞ്ഞ തൈരായാലും പ്രശ്നമില്ല. ചിക്കൻ്റെ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, അത് ചേർത്ത് കൊടുത്തു. ഇനി ഒരു 2 നാരങ്ങയുടെ നീര് വേണം, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇതൊരു എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ എന്നാലും ഒരു 1.5 ടീസ്പൂൺ ചേർത്താലും അത്ര എരിവ് അങ്ങോട്ട് വരത്തില്ല. ആ തൈര് ചേർക്കുന്നത് കൊണ്ട് തന്നെ എരിവ് കുറവായിരിക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ വലിയ പീസസ് ആക്കി വേണം ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ആ ചിക്കൻ എല്ലാം ഒന്ന് വരഞ്ഞെടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഈ മസാല ഇതിനുള്ളിലേക്ക് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് ഇത് ഒരു 1-2 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് ആ മസാലയായിട്ട് ചെയ്ത് കൊടുക്കണം. ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വേണം മസാല ചിക്കനിൽ പൊതിഞ്ഞിരിക്കണം മസാല. ഇനി അതൊരു കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് 1 മണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഈ ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഹൈ ആയിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3, കുറഞ്ഞതൊരു 3-4 മിനിറ്റ് നേരത്തേക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ നമ്മൾ തിരിച്ചിടലുടനെ ഈ ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ നിറമെല്ലാം മാറി നല്ലൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ആ തൈര് മിക്സ് ഉണ്ടല്ലോ, ചിക്കനിലെല്ലാം തേച്ച് പിടിപ്പിച്ച ആ ഒരു മിക്സിൻ്റെ ബാക്കി അത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ലോ ആക്കി വെക്കണം, ലോ ടു മീഡിയം ആക്കണം. ഇനി നമ്മൾ അടച്ചു വെച്ച് ഒരു 10-12 മിനിറ്റ് നേരത്തേക്ക് വേവിച്ചെടുക്കണം. ഇനി അത് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചിക്കനിൽ നിന്ന് എല്ലാം വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിൽ കിടന്ന് വേണം ഇതൊന്ന് കുക്കാകാൻ. നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുമ്പം തന്നെ ചിക്കൻ നല്ല ടെൻഡറായിട്ട് വരും. ഇനി ആ ഗ്രേവിയിൽ കിടന്ന് ആ ചിക്കൻ ഒന്ന് കുക്കാകണം. തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഈ സൈഡൊക്കെ റെഡി ആകാനുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് കുത്തിയൊക്കെ നിർത്തി ആ സൈഡ് ഫ്രൈ ആകാത്ത സൈഡൊക്കെ നമ്മൾ ഇതുപോലൊന്ന് ചരിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇനി ആ ഗ്രേവിയിൽ കിടന്ന് ഗ്രേവി പറ്റി വരണം. കംപ്ലീറ്റ് ആയിട്ടങ്ങ് ഡ്രൈ ആക്കരുത്. അപ്പം നമ്മുടെ ചിക്കൻ ഭയങ്കര ഹാർഡായി പോവും.
നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു സോസ് റെഡിയാക്കണം. അതേ പാനിൽ തന്നെ എണ്ണ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം ബട്ടർ കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത ഗാർലിക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ ഒരു സ്പൂൺ മൈദ ഫ്ലോർ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കി കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ നിറം ഒന്ന് മാറി വരണം. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് വെള്ളം അതിലേക്ക് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇളക്കി ഇളക്കി അതിൻ്റെ ആ കട്ടകളെല്ലാം മാറ്റിയെടുക്കണം. കട്ടയില്ലാതെ ഇളക്കണം. ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പം അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം, വളരെ തീ കുറച്ചേ ഇടാവുള്ളൂ. നമ്മൾ കൂട്ടിയിടുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി പറ്റിപ്പോവും, കുറുകി അങ്ങ് പോവും. അതുകൊണ്ട് നമ്മൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കണം. പിന്നെ പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കണം. അത് ഓപ്ഷണലാണ്, പക്ഷേ അത് ചേർക്കുമ്പം കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി പിന്നെ ഒറിഗാനോ അതും കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്, അതും ഓപ്ഷണലാണ്. അത്രയും കൂടെ ചേർത്ത് ചെറിയ രീതിയിൽ തിള വന്നു കഴിയുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കൽ, കാരണം ആറിക്കഴിയുമ്പം വീണ്ടും ഈ സോസ് കട്ട പിടിക്കും. അപ്പോൾ അത് കാരണം അത്രയ്ക്കങ്ങ് കുറുക്കി എടുക്കൽ. ഒരുപാട് പെട്ടെന്ന് കുറുകുമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളമോ പാലോ മിക്സ് ചെയ്ത് അതൊന്ന് ലൂസ് ചെയ്തെടുക്കാം. ചെറിയ തിള വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈയും സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഈ നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. കാരണം അധികം എരിവൊന്നുമില്ല, മസാലാസ് ഒന്നും ചേരുന്നില്ല, കുറഞ്ഞ അളവിൽ മസാലാസ് മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കല്ല്. അപ്പോൾ വീണ്ടും കാണാം ഇൻഷാ അല്ലാ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.